Hi hello welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. chicken വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടിട്ട് വരാം. ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു മുട്ട, അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ അര അര പീസ് ലെമണിൻ്റെ ജ്യൂസ്, അര ടീസ്പൂൺ ഓയിൽ, പിന്നെ ഒരു എഗ്ഗുണ്ട്. എഗ്ഗാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ മുട്ടയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റായിട്ട് നമ്മളിത് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതെന്ന് പറഞ്ഞാൽ ആ മുട്ടയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്, ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഒരു ലെഗ് പീസാണ് എടുത്തേക്കുന്നത്. അതൊന്ന് വരഞ്ഞിട്ടുണ്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ നമുക്ക് ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് സെറ്റായി കിട്ടും. എന്നിട്ട് നമുക്കിതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാം. അപ്പോഴത്തേക്കൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കറിവേപ്പില എന്നതാകുമ്പോഴത്തേക്ക് നമുക്കൊരു മൂന്ന് വറ്റൽമുളക് കൂടെ ആഡ് ചെയ്ത് വറ്റൽമുളകിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കാം. ഓവറായിട്ട് കരിഞ്ഞു പോകുകയൊന്നും വേണ്ട. എന്നിട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. അതിൻ്റെയും പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഒരു ഇരുപത് മാക്സിമം ചെറിയുള്ളിയും ഒരു ഒരു ഒന്നര സവോളയും ഒരു രണ്ട് ഇതും പച്ചമുളകും ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ chicken മസാല എന്നിവയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കുക. മുളക് പൊടി ഇടണം നിർബന്ധമില്ല, നിങ്ങളുടെ ഇതിനനുസരിച്ച് ഇടാം. പിന്നെ ഒരു തക്കാളി ഇടുക. പിന്നെ നമുക്ക് ഇത് നമ്മൾ ഇലയിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇലയൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് chicken നമുക്കൊന്ന് ഹാഫ് കുക്ക് ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഓവർ ഡീപ്പ് കുക്ക് ആകണ്ട. അപ്പോഴത്തേക്ക് ജസ്റ്റ് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഇല എടുത്തിട്ട് ഒരു ചെറിയ ഇലയും കൂടെ വേണം. അത് ഏത് പൊസിഷനിൽ വേണമെങ്കിലും നമുക്കത് വെക്കാം, ചിക്കൻ്റെ വലിപ്പം അനുസരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിനകത്തോട്ട് നമ്മുടെ മസാലയാണ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. മസാല വെച്ചതിന് ശേഷം അതിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ ചിക്കൻ്റെ പീസ് വെക്കുക. പിന്നെയും മസാല തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. മസാല നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെക്കാം, കുറച്ചും കൂട്ടിയും വെക്കാം. ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു രണ്ട് തക്കാളിക്ക് അതിൻ്റെ മണ്ടയിലോട്ട് വെക്കാം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ എന്നിട്ട് നന്നായിട്ടത് നല്ല ടൈറ്റിൽ റാപ്പ് ചെയ്തെടുക്കുക. ഞാൻ വാഴനാര് വെച്ചിട്ട് തന്നെയാണത് റാപ്പ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊരു ചട്ടിയിലാണ് നമ്മൾ ഇത് ഇതെടുത്ത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിലേക്ക് അത് എണ്ണ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് അത് അതിലേക്ക് വെച്ച് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടുപ്പിലായിരിക്കും കുറച്ചും കൂടെ സൗകര്യം. അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇത്രയൊന്നും ആയാൽ മതി. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. എടുത്തിട്ട് ചൂടാറുമ്പോഴത്തേക്ക് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ ടാറ്റാ.